ഏ വാശനെ
എന്തിനിവിടെ?
അണ്ണാ എന്റെ ഫ്രണ്ട് Sethu.
ഓ അറിയാം അറിയാം അറിയാം, Sethu നമുക്കറിയാലോ. ഏ, എന്തിന് എന്തിന് പരിപാടി?
പരിപാടി?
എന്തിന്?
ഓ ഒന്നുമില്ല, വെറുതെ.
ഓ ഓ നമ്മളെ
ഞങ്ങൾ തമാശ പറഞ്ഞ് നിൽക്കുവായിരുന്നല്ലേ?
അതെ, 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 അതെ.
നമ്മളെ ഇവൻ ഒന്നിന്റെ ഒന്നിന്റെ രണ്ടും പറഞ്ഞിരിക്കുവാന്ന് പറഞ്ഞപ്പോഴേ ഞങ്ങള് വെറുതെ എന്തിനാണ് ഇവന്റെ വർത്താനം എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറ്റ വർത്താനമുള്ള ഒരു നാക്കാണ് ഇവന്റെ.
നമ്മളൊന്ന് രണ്ട് കാര്യങ്ങളൊക്കെ
ആര് ആര് ആര്?
ഈ കണ്ണാപ്പി.
ഇവ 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 കുത്തി പറയാൻ മിടുക്കനാണ്.
ഓ, അങ്ങനെ അങ്ങനെ.
അതുകൊണ്ട് അത് ഇവിടെ പറഞ്ഞു കാര്യങ്ങൾ വെറുതെ വഷളാക്കണ്ടെന്ന് വിചാരിച്ച് ഓടി വന്നതാണ്.
ഏ അയ്യോ അങ്ങനൊന്നുമില്ല കേട്ടോ.
ഇല്ല അങ്ങനൊന്നുമില്ല. അവര് മറ്റേ ഗ്യാങ് ഹൗസ് ഒളിച്ചിരിക്കുന്ന കാര്യമൊക്കെ സംസാരിക്കായിരുന്നേ.
എന്ത്?
എല്ലാ ഗ്യാങ്ങുകാരും അല്ല എല്ലാ ഗ്യാങ്ങുകാരും ഇങ്ങനെ
അത് തന്നെ, അത് തന്നെ.
ആ
ആ ഗ്യാങ് ഹൗസിൽ കയറി ഒളിച്ചിരിക്കുന്ന അതൊക്കെ നമ്മൾ കയറിയൊക്കെ ഇടപെടുമായിരുന്നു, സംസാരിക്കായിരുന്നു.
നീ എന്നോട്ടാ സിറ്റിയിൽ ഇറങ്ങിയത്?
ആ നിയമമൊക്കെ മാറ്റണമെന്ന്. ഉം, രണ്ട് മൂന്നര ദിവസമേ ഉള്ളൂ.
മൂന്നര ദിവസമേ ഉള്ളൂ. അപ്പോഴത്തേക്കിന് ഇത്ര വലിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണോ?
ഓ അതാ, അത് പിന്നെ Sethu പിന്നെ ഇങ്ങനെ കംപ്ലൈന്റ് പറയുമ്പോഴത്തേക്ക് നമ്മളത് കേൾക്കാതിരിക്കുന്നത് എങ്ങനെയാ?
അല്ല Sethu ബ്രോ, ഞാനൊരു കാര്യം പറയാം. കൂടെ നിന്നവ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും മാറി നിന്നവ എന്തൊക്കെ പറയുന്നു മനസ്സിൽ വെച്ചോളണം.
എനിക്കറിയാം എനിക്കറിയാം.
ഓ, അതറിയാം.
ഒരു കാര്യം ഞാൻ- ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവ ഇവൻ വെറും പട്ടിത്തീട്ടമാണ് ഇവൻ.
സത്യം.
Sethu ഞാൻ അങ്ങനെ ചെയ്യാൻ തോന്നുന്നു.
കൂടെ കൂടെ കളിക്കാൻ ആളില്ലാത്തോണ്ട് ഇപ്പോഴും നിർത്തിയിരിക്കുന്നതാണ് എണ്ണം തയ്ക്കാൻ.
സത്യം, എണ്ണം തയ്ക്കാൻ വേണ്ടി മാത്രം നിർത്തിയിരിക്കണത് അതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
എന്ത് സ്കെച്ച് പിള്ളേരൊക്കെ ഇവിടെ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ,
ഉം.
ഇങ്ങനെ വലിക്കല്ലേ?
ഓ എന്തിനാടാ?
കേറിങ് ഇവന്റെ ഒരു മീനാണ്.
അല്ല പറയാ നമ്മള് വലിയ നല്ല അല്ലേ?
ഉം. എന്തിനാണ് പരിപാടി? വള്ളിയല്ലോ.
പരിപാടി രണ്ടു മൂന്ന് ദിവസമായിട്ട് കുറച്ച് വള്ളിയുണ്ട്. ആ, വള്ളി എന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് വള്ളി എടുക്കണം, പക്ഷെ അടിക്കാൻ താല്പര്യമില്ല. വള്ളി എടുക്കണം, ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ കൊണ്ടു നടക്കണം. വള്ളി എടുക്കുക, സിറ്റിക്കകത്ത് സിറ്റിക്കകത്തുനിന്ന് പോവുക, വള്ളി എടുക്കുക, സിറ്റിക്കകത്തുനിന്ന് പോവുക.
എല്ലാ എണ്ണത്തിനും സ്ഥിരം പരിപാടിയാണ് ഇത്.
അതെ, അതെ, അങ്ങനെ കുറെ എണ്ണം ഉണ്ട് കേട്ടോ.
സത്യം സത്യം. എന്നിട്ട് നമ്മൾ അവസാനം ലാസ്റ്റ് ആർ ഡി സി ഇടപെട്ടിട്ട് ഇന്ന് അവസാനം ആ, അതെ, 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 അതെ.
അതന്നെ. റോബർട്ട് ഡോണി സേവിയർ അവന്മാരെ വിളിക്കും.
ഏ, അത് പറഞ്ഞപ്പോഴാണ് നിങ്ങളൊരു
R D X, R D X.
R D X, R D X.
കാര്യം എനിക്ക് R D X R D X R D X R D X
R D X.
R D X.
R D X. മറ്റേ ശരിക്കും കിട്ടുന്ന പടമായിരുന്നു കേട്ടോ അന്ന്.
ഓ
അതൊക്കെ
തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
ആ പടം കാണുമ്പോഴാണ് സത്യം പറഞ്ഞാൽ എല്ലാത്തിനും എടുത്തിട്ട് അടിക്കാൻ തോന്നുന്നത്.
സത്യം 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 സത്യം
അതെ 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 അതെ. ഞങ്ങളൊന്ന് അടിച്ചായിരുന്നു.
നിങ്ങൾ അടിച്ചായിരുന്നല്ലേ? ആ നമ്മള് ഈ ആർ ഡി എക്സിലെ പയ്യന്മാരേട്ടാ, ഇവന്മാര് നമുക്ക് കുറച്ച് ഏ, ഏ, മുടയായിട്ട് തോന്നി ചില സമയത്ത്. അപ്പൊ ഇവന്മാര് അടിക്കാൻ എന്തൊരു വഴി?
ഞങ്ങൾക്ക് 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 പണ്ടേ താല്പര്യമില്ല ഈ R D X.
ഇല്ല, നമ്മള് നമ്മുടെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞേ കൈ കെട്ടാ നമ്മള് പോയി കഴിഞ്ഞ പ്രാവശ്യം ഒരുത്തന് ഈഗോ അടിച്ച് ഇറങ്ങിപ്പോയി.
അത് കൈകെട്ടാ- കൈകെട്ടാ പടം കണ്ടില്ലേ?
ഞങ്ങള് കഴിഞ്ഞ ഞങ്ങള് കഴിഞ്ഞ ഒരു മൂന്ന് സിറ്റുവേഷൻ അടുപ്പിച്ച് സെയിം ഓസേനെ കൊണ്ട് വരും, വിളിച്ചോണ്ട് പോകും.
അത് ആർ ഡി എക്സിന്റെ ഹെലികോപ്റ്ററാ വന്നേ തോന്നുന്നു.
R D എക്സിലെ പയ്യന്മാര് വിളിച്ചോണ്ട് പോകും. എന്ത് ചെയ്യും?
ആള് കൂടി ആള് കൂടി ആള് കൂടി.
ആ അത് ശരിയാണ്. മൊത്തത്തിൽ പ്രശ്നക്കാരാണ്
അത് ഭയങ്കര നമുക്ക് നമ്മളെ നമുക്ക് തന്നെ ഒരു മടുപ്പാണ് സത്യത്തില്.
ഉം, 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 ഉം. സത്യം സത്യം സത്യം. ഇവന്മാരെ അടിക്കാൻ ഇവന്മാരെ അടിക്കാൻ ഒരു വഴിയില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം നിലവിലില്ല. നേരത്തെ ഉണ്ടായിരുന്നു. നേരത്തെ ഉള്ള സമയത്ത് ഞങ്ങൾ ഒരെണ്ണം കൊടുത്തതാ.
നമുക്ക് അവിടെ നിന്ന് ജാരന്മാരെ കിട്ടാൻ വല്ല ചാൻസ് ഉണ്ടോ?
കാശ് കൊടുത്ത് ഇറക്കേണ്ടി വരും, നോക്കണല്ലേ ശരി. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവന്മാര് തന്നെ അവന്മാരെ തട്ടും.
ഓ അതാണ് വേറൊരു പ്രശ്നം.
അവന്മാർക്ക് ഈ അഞ്ചു എട്ടും കണ്ണൊക്കെ ഉണ്ട്, തെക്കനെ വടക്കനെ എല്ലാം.
ഓ കോവണ്ണന്മാര്.
അപ്പൊ പിന്നെ മണത്തൊക്കെ അറിയാൻ കഴിവുള്ളവന്മാരാ, അതാണ് പ്രശ്നം.
ഓ അങ്ങനെ.
ഇല്ല, ഈ ഈ ഇവിടുത്തെ ഇവിടുത്തെ സിറ്റിയിലെ
മര്യാദക്കുള്ള തട്ടലാണ് നമുക്ക് പ്രശ്നമില്ല.
അല്ല, ഈ സിറ്റിയിലെ ഫാമിലികളെല്ലാം ഒരുമിച്ച് നിൽക്കായിരുന്നെങ്കിൽ ഈ സിൻഡിക്കേറ്റ് ബ്രേക്ക് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യായിരുന്നു.
അവന്മാര് തട്ടാതിരി നമുക്ക് ചെയ്യാമായിരുന്നു.
പക്ഷെ എല്ലാരും ഒരുമിച്ച് നിൽക്കത്തില്ല.
അല്ല, ഈ സിനിമയിലുള്ള സിൻഡിക്കേറ്റ്
ഞാൻ ഞാനിത് ആലോചിച്ചതാണ്. മറ്റേ ആർ ഡി എക്സിലെ അവന്മാര് മൂന്നെണ്ണം പ്രശ്നമാണ്.
അതെ,
നമുക്ക് എല്ലാവർക്കും ഒരു സിൻഡിക്കേറ്റ് ആയാലോ?
നമുക്ക്
അതെന്ത് പറയുന്നത് Sethu?
സേവിയറിന്റെ ശുണ്ണി വെട്ടണ സമയമായി.
അത് നല്ലൊരു ഇതാണ്.
നമുക്ക് ഇവിടെ കുറച്ച് ഫാമിലികളെല്ലാം ഒരുമിച്ച് ചേർന്ന് ഇതിനെതിരെ ഒരു നടത്തേണ്ടത് സമയം
അതെ, ഈ പടം ഇനി റിലീസ് ആക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം
അതെ കാര്യത്തിലോട്ട് നമുക്ക് കൊണ്ടുവരണം.
അതെ, അതെ,
പക്ഷേ അത് ഇപ്പൊ അറിയാലോ, നമ്മള് എന്തൊക്കെ സെറ്റ് ചെയ്ത് തന്നാലും രണ്ടുപേരെതിരെ ഉണ്ടാവും.
ഉം, അതെ അതെ അതെ, അതങ്ങനാണ്.
ഉം.
റോബർട്ടും ഡോണിയും സേവിയറാണ് എപ്പോഴും പ്രശ്നം.
എല്ലാവർക്കും കൂടെ പറഞ്ഞ് നോക്കാം.
നമുക്കൊന്ന്
സേവിയർ ആണ് പ്രശ്നം. ഒപ്പിട്ട സേവിയർ ഉണ്ടല്ലോ മറ്റേ,
ആ അതെ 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 അതെ.
അവനാണ് പ്രശ്നം.
തൊപ്പിട്ട സേവിയറാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാ
അല്ല, വെള്ളക്കോട്ടുള്ള സേവിയറാണോ?
നമ്മൾ ഇവന്മാർക്ക് കാശ് കൊടുത്തിട്ട് ഒരു പ്രൊട്ടക്ഷനും ഇല്ല. വേറെ ഗ്യാങ്ങിന്റെ സ്ഥിരമായി.
ഇംഗ്ലീഷ് സേവിയർ.
ആ, അല്ല Sethu, കൊ- കൊ- ഒരു കാര്യം പറയാനേ, കുറച്ച് മുമ്പ് ചന്ദ്രൻ എന്തോ ഒരു സീൻ പറഞ്ഞായിരുന്നു, അത് ഡ്രിഫ്റ്റ് ചെയ്തപ്പോ എന്തോ തട്ടിയെന്ന് പറഞ്ഞത്, അത് എന്തെങ്കിലും സീനായിരുന്നു?
ഏയ് സീനായിട്ടൊന്നുമില്ല. എന്തേ എന്നോട് എന്തോ ഇങ്ങനെ പറയുന്നത് കേട്ടായിരുന്നു, വണ്ടി എന്തോ തട്ടി.
ആ അത് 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 എന്നോട് ഇതുപോലെ ഇങ്ങനെ അവൻ ചന്ദ്രൻ പറഞ്ഞതാണ്. അപ്പൊ അത് എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ആ,
ഏയ് ഇല്ല ഇല്ല. വണ്ടി തട്ടിയൊക്കെ നമ്മളിപ്പോ എങ്ങനെയാ ഒരു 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 ഇതാക്കണേ?
ഇല്ല, അത് അങ്ങനെ ഒരു
ഇല്ലേ പിന്നെ നല്ല കട്ടിക്ക് കിട്ടണ്ടേ? കട്ടി കിട്ടിയാലേ നമുക്ക് കട്ടിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
ഓ, അതെ,
മാജുമായിട്ട് സംസാരിച്ചോണ്ടിരിക്കണേ.
അല്ല, വണ്ടി തട്ടി പുള്ളി പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞ ഒരുമാതിരി ഒരു സുഖമില്ല.
അത് ശരി അത് ശരി, അത് ന്യാ- അത് ന്യായം, അത് ന്യായം.
നമ്മ- നമ്മുടെ ഒരു ഇതിന് പറ്റുന്നതാണ്.
സത്യം പറഞ്ഞ ഒരു ഒരു വാറൊക്കെ എടുക്കുവാണെങ്കിൽ ഓപ്പോസിറ്റ് ലീഡറിന്റെ മോന്തൊക്കെ ഇടി എടുത്തിട്ട് വരണം.
ഇല്ല, കമ്പനി
അങ്ങനെ എടുക്കണം അല്ലേ?
ആ ആ ആ, കണ്ണാ കണ്ണാപ്പി
അതെ, കുറച്ച് കുറച്ച്.
ആ വേണ.
ഏ, ഇന്നൊരു ഇന്നൊരു വാറുണ്ട് ഇന്നൊരു വാറുണ്ട്, പക്ഷെ ലൈനപ്പിൽ നീ ഇല്ല കേട്ടോ.
വന്ന സ്ഥിതിക്ക് നമുക്ക് എല്ലാവർക്കും ഒരു സെൽഫി എടുത്താലോ?
ഇന്ന് അത് ഒരുപാട് നേരം നിൽക്കണ്ട. ആ, വാ, വാ, സെൽഫി എടുക്കാം, സെൽഫി എടുക്കാം, സെൽഫി എടുക്കാം.
ആ, സെൽഫി എടുക്കാം.
നമുക്ക് വ- വന്ന സ്ഥിതിക്ക് എല്ലാവർക്കും ഒരു സെൽഫി എടുക്കാം. എ- എന്ത് പറയുക Sethu?
ടോമിനല്ല കടക്കടാ.
ഓ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പെ- പെ- പിടയ്ക്കാൻ ക്യാമറ വേണോ വന്നിട്ട്? ആ ഇപ്പൊ ഓണായി. ആ
ഓ, എന്തോ വരടാ.
Sethu ഇപ്പൊ ഇപ്പുറത്തെ സൈഡിലോട്ട് ഇരിക്കോ? കാണുന്നില്ല. ദേ, ബാബുഷേന്റെ ഇപ്പുറത്ത് ലെഫ്റ്റില്.
ഞാൻ ഞാൻ അപ്പുറത്തോട്ട് നിൽക്കാം.
ആ ആ
ഇപ്പൊ കാണാവോ? ഇല്ല, എനിക്ക് എനിക്ക് അങ്ങോട്ട് പോവാം. ബാബു ഒന്ന് ഒതുങ്ങി തന്നടാ. ആ
നിങ്ങൾ നിങ്ങളൊക്കെ ഒന്ന് തോളത്ത് കെട്ടിക്കണ്ണ. അണ്ണാ നിങ്ങൾ നിങ്ങൾ ഒരുമിച്ചിരിക്കേ ബാബുഷേന്റെ ഇപ്പുറത്ത്.
ഇല്ല, കുഴപ്പമില്ല ബാബു നിന്നോ, ബാബു നിന്നോട്ടെ, ബാബു നിന്നോട്ടെ, കുഴപ്പമില്ല.
ഞാൻ- ഞാൻ ഇല്ല ഇല്ല, ആ, അതൊന്നും കുഴപ്പമില്ല.
ഓക്കേ, ഓക്കേ.
മ, ഉ, പുകയ്ക്ക ഒന്ന് പുക എനിക്ക് കുറച്ച് അലർജി ഉണ്ട്, തുമ്മും.
ആണോ?
ആ.
ഓക്കെ ആ okay okay oh thank you.
ആ അണ്ണാ, കിടുക്ക് ഫോട്ടോ ആയിരുന്നു, കിടുക്ക് ഫോട്ടോ.
ആസ്മയുണ്ടോ?
ആസ്മയൊന്നുമില്ല. ഇല്ല, എനിക്ക് ഇതിന്റെ മണം ഇഷ്ടമല്ല. മറ്റേ ആ, ഇതിന്റെ മിന്റ് ഫ്ലേവർ ആണെങ്കിൽ പ്രശ്നമില്ല. ഈ അല്ലാത്ത കുറഞ്ഞതാണ് ചാർമിനാർ പ്രശ്നമാണ്.
ഇത് ഇത് ചോക്ലേറ്റ് ആണ്.
ഇപ്പുറത്തേക്ക് ടൈഗറാണോ?
ഓ, ഇത് ഉരുക്കിയെടുത്ത സാധനമാണ്.
ഓ, പക്ഷേ ഈ മണം കൊള്ളൂല, അതാണ് ഒരു പിടുത്തം തലയ്ക്ക്.
ആ, ഇത് മറ്റേ പഴകിയ ചോക്ലേറ്റ് ആണ്.
ഓ അണ്ണാ, എല്ലാ പേജ് ഇടാം ഫോട്ടോ.
ഉണക്കിയതാ.
ഓ ഉശിരേ തങ്കമേ, ഞാൻ പാട്ടൊക്കെ പാടി കൊടുത്തത്.
എടാ, ആ നിക്കുന്നത് ടൈഗയാണോ അത്?
ഏത് ആ താടിക്കാരനാണോ? ഓ, എല്ലാം അതല്ലേ പറഞ്ഞ ഇപ്പൊ കൊണ്ടുവന്നാ. ഇപ്പൊ ഹെലികോപ്റ്റർ ഒക്കെ വരും. ഇപ്പൊ കണ്ണനിപ്പൊ തൂക്കി എടുത്തോണ്ട് പോകും.
എടാ, നീ അവിടെ നിന്ന് പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്.
ഇല്ലില്ല, ഞ- ഞ- ഞാൻ ആർ ഡി എക്സ് എന്നൊന്നും പറഞ്ഞില്ല. അണ്ണാണ് ആർ ഡി എക്സ് എന്നൊക്കെ പറഞ്ഞത്. R D C R D X എന്നൊക്കെ പറഞ്ഞത്.
എനിക്ക് പേടിയൊന്നുമില്ല. ടൈഗയാണല്ലോ അടിക്കുമല്ല. കഴിഞ്ഞ വട്ടം ടൈഗ ഡീൽ ചെയ്ത് എങ്ങനെയാണെന്ന് കണ്ടല്ല നീ.
ആ, ഇപ്പൊ അണ്ണാ ഈ പ്രാവശ്യം ഡീൽ ചെയ്യാൻ പറ്റുന്ന മറ്റേ തൊപ്പിക്കാരനാ, മറ്റേ ഈഗോ അടിച്ചവൻ.
ആ, ഏതവനാണെങ്കിലും.
അവന്മാര് വന്ന് അവന്മാര് ഹെലി വന്നൊരു കൊളുത്തൊരു അണ്ണന്റെ ഹുഡി കൊളുത്തിയെ കൊണ്ടുപോകും.
എടാ മോനെ, എന്നെ കൊളുത്തി കൊണ്ടുപോകാനുള്ള ഇതൊന്നും ആർ ഡി സിയുടെ ഇല്ല, മനസ്സിലായോ?
എ- എന്നാ പാ അണ്ണാ, നമുക്ക് അവിടെ കായലും ഡയറക്റ്റും കേറാം വണ്ടി ഇടിച്ച്.
എനിക്കിപ്പോ വേറെ ഓവർ മാനേജ് ചെയ്യുന്നുണ്ട്.
എന്താ അണ്ണാ? ഓ, പോയിട്ട്
പുള്ളി ഇപ്പൊ ഇറങ്ങിയാലോ?
ആ, വേറെ ആ അ- അ- അപ്പൊ Sethu പോയിട്ട് വരാം, ഇവിടെ കുറച്ച് പരിപാടികളുണ്ട്.
ശരി, ശരി, ശരി,
ഓക്കെ ബ്രോ, അപ്പൊ പോയിട്ട് വരാം.
ശരി,
ക- ക- കാണാം കാണാം
ഓക്കെ.
കാണാം കാണാം.
കാണണം കാണണം.
ഉം.
ഉം.
കാണിക്കണം.
പാവം പയ്യനടേ.
കസേ ക- കസേരയിട്ടിരിക്കുകയാണല്ലോ, എന്ത് പാവം പയ്യനല്ലേ.
ഇല്ല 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 ഇല്ലടാ, ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒരു കാര്യം പറയാം. എടാ, ഇത്രയും നന്നായിട്ട് സംസാരിച്ചത് ഞാൻ പറയാണ് കണ്ണാപ്പി, ഞാൻ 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 മുമ്പേ നിന്റെ അടുത്ത് മറ്റേ കസാരമാണെന്ന് പറഞ്ഞതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നുട്ടാ. പുള്ളി സത്യം നന്ന- പാ- പാവം പുള്ളി കേട്ടോ.
അണ്ണാ, പുള്ളി പാവാണ്, പുള്ളി പാവാണ്.
ഇത്ര ഇത്ര നല്ലൊരു മനുഷ്യനെ അങ്ങനെ വിളിച്ചതിൽ എനിക്ക് ഇതുണ്ട്, എനിക്ക് റിഗ്രറ്റ് ഉണ്ട്.
ശരിയാ. തങ്കക്കുടം തങ്കക്കുടം.
എനിക്ക് റിഗ്രറ്റ് ഉണ്ട്, എനിക്ക് റിഗ്രറ്റ് ഉണ്ട്. അതിൽ സോറി കേട്ടോ, അതിൽ സോറി സോറി കേട്ടോ, അതിൽ സോറി.
ഓ അത്രേ ഉള്ളൂ മതി, അത്രേ ഉള്ളൂ.
അതിൽ സോറി.
അത്ര ഉള്ളടാ.
അത്രേ ഉള്ളൂ. ശരിക്കും പറയല്ലോ, ആദ്യമായിട്ടാണ് എല്ലാ ബന്ധങ്ങളും വേർപെടുത്തിക്കുന്നവൻ ഒരു ബന്ധം ഉണ്ടാക്കി തന്നത്. അത് നമ്മൾ അണ്ണാക്കിലോട്ടാവാതിരുന്നാ മതി.
ഓ, അണ്ണാ.
സത്യം എടാ കണ്ണാപ്പി, നീ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും, ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും നീ ഒരാളെ ഇത്രയും നന്നായിട്ട് സംസാരിച്ച് നമ്മൾ മുട്ടിപ്പിച്ച് തരുന്നത്.
ആദ്യമായിട്ടാണ് ഈ
എടാ, ഇതെന്താ വണ്ടി ഇങ്ങനെ എഴയുന്നേ?
അതൊക്കെ അത്ര ഉള്ളടാ.
ഓ ഓ ഓ ഓ.
അണ്ണാ, എല്ലാ പേജ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് നിങ്ങടെ അണ്ണാ.
നോക്കട്ടെ.
അങ്കവേ. ഓ, സേ- Sethu മാസമായിട്ട് വലിച്ചോണ്ടാ കേൾക്കുന്നത്. മീശ കത്തിയെന്ന് തോന്നുന്നു. ഇപ്പൊ പകുതി മീശ കത്തിയിട്ടുണ്ട് അതിന്റെ അകത്ത് കേട്ടോ. അതാ നൈസിന് സിഗരറ്റ് കളഞ്ഞത്.
നോക്കട്ടെ, അഡ്വർടൈസിങ് അല്ലേ എല്ലാ പേജ്?
ആ, അതെ, അതെ, അതെ.
പുള്ളി ചിരിച്ചോണ്ടിരിക്കണ കേട്ടോ.
ഏതാ റയറസ്റ്റ് ഓഫ് the rarest ഫ്രെയിമാണ്. എടാ, ഇത് ബഗ്ഗായെന്നോ കേട്ടാ, ഇത് ബഗ്ഗായി കേട്ടാ ഈ വണ്ടി.
അതാ ഒന്നുകൂടെ സെ- ആ, ഒന്ന് ഒന്ന് ഒന്നുകൂടെ അതിന്റെ അകത്ത് കയറ്റി ഇറക്കിയത്.
ആണോ?
അണ്ണാ, അതല്ല അണ്ണാ, ഞാൻ സത്യം പറഞ്ഞ ഞാൻ അങ്ങ് മാറി അണ്ണാ. ഇപ്പൊ വള്ളി എങ്ങനെയൊന്നും എനിക്കില്ല സത്യം.
എടാ, കണ്ണമോനെ, നീ അത് കൊള്ളാം കേട്ടോ അത്.
നമ്മള് അതാ ഞാ- ഞാൻ ഞാൻ കാരണം വിട്ടുപോയ കുറെ ബന്ധങ്ങളുണ്ട്, നമുക്ക് അതെല്ലാം തിരിച്ചൊരുമിപ്പിക്കുക.
അവരുടെ എന്തായാലും അത്
വേണ്ട വേണ്ട വേണ്ട, എല്ലാം വേണ്ട. അമ്മായിയെ കൊണ്ട് എങ്ങാനും വന്നതായി.
അണ്ണാ അണ്ണാ ദേ എന്റെ അമ്മാന്ന് പറഞ്ഞ് ഇവിടെ കേറി വന്നാ അടിച്ച് അടിച്ച് തുപ്പി
അടിച്ച് കറക്ക് നിന്നെ.
ഇതെന്റെ അമ്മയാണ്ടാന്ന് പറഞ്ഞ നാളെ അവരെ കൊണ്ട് ഇവിടെ മുറ്റത്തെ കാണാൻ നിന്നോട്ടല്ല തുപ്പിത്തെറിഞ്ഞാ നിനക്ക് പട്ടി.
ഇല്ല ഇല്ല ഇല്ല. ഹലോ, ആരാണല്ലോ?
എന്തിനടാ പ്രശ്നം നിന്റെ? എടാ, ഇത് ഇതിനകത്ത് കേറിയിട്ട് ഇത് തന്നെടാ.
ചിരിച്ചിട്ട് വെച്ച് അതിനി ഇറങ്ങിക്കോണ.
ഇനി ഇറക്കി ഓക്കെ.
ഇതാര്? ഡേ രാമോ, വാ വാ, ഗ്യാങ്ങോസ് വാ.
ആ okay okay, set set set.
ആ, ഇപ്പൊ സെറ്റ് ആണ്.
ഏ, മള്ളി, ഒരുത്തനെ കൂടെ കൊണ്ടുപോകണം, ഒരുത്തനെ കൂടെ കൊണ്ടുപോകണം.
ഓ, ഇനി ആര്?
അത് ടൈഗ ടൈഗ.
ദേ, ബില്ല് ബില്ല് ബില്ല്.
ടൈഗയാ?
ടൈഗ അല്ല, ദാമു. പെട്ടെന്ന്.
ബില്ലു.
ബി- ബില്ലു ഇല്ല, ഇത് ടൈഗ.
ബില്ലു കേറ്.
അല്ല, ഇത് ഇത് ദാമു, ഇത് ദാമു.
ദേ, അവൻ ചത്ത്, അവൻ ചത്ത്, അവൻ ചത്ത്.
എടാ, ബില്ലു ആണെന്ന്.
ആ.
ക്രൂസ് കൺട്രോൾ അല്ല, ക്രൂസ് കൺട്രോൾ ഒന്നും അല്ല, അത് ബഗ്ഗായതാ.
ബില്ലുമനെ ബ്രോ, ഒതുങ്ങി പോണേ.